നമസ്കാരം. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇന്ത്യൻ സ്വീറ്റ് റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്, ലഡു. 2 കപ്പ് കടലമാവ് അരിച്ചെടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ്, അല്പം വെള്ളം ചേർത്ത് യോജിപ്പിക്കുക. ഏകദേശം മുക്കാൽ കപ്പ് വെള്ളം വേണ്ടിവരും. ദോശമാവ് പരുവത്തിൽ മിക്സ് ചെയ്യുക. നമുക്കിതിലേക്ക് ഇനി കളർ വേണമെങ്കിൽ, ലഡുവിന് മഞ്ഞ കളർ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കുക. 10 മിനിറ്റ് മാറ്റി വെക്കുക. ഇനി ഒരു പാനിൽ ഡീപ് ഫ്രൈ ചെയ്യുന്നതിന് എണ്ണ ചൂടാക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ മീഡിയത്തിൽ വെക്കുക. പിന്നീട് ഇതുപോലെയുള്ളൊരു ഓട്ടയുള്ള തവിയിൽ മാവ് ഒഴിച്ച് മാവ് കോരി ഒഴിക്കുമ്പോൾ ഒരു ഭാഗത്ത് മാത്രം വീഴാതെ ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. 5-ഓ 10-ഓ മിനിറ്റ് സെക്കൻഡ് മതി. ഇത് എണ്ണയിലിടരുത്. കൂടുതൽ നേരം ഇത് എണ്ണയിലിട്ടാൽ നന്നായിട്ട് മൊരിഞ്ഞു പോകും. ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുഴുവൻ മാവും ഫ്രൈ ചെയ്തെടുക്കുക. ഇതിനെ ബൂന്തി എന്ന് പറയും. ബാക്കിയുള്ള മാവൊക്കെ ഇതാ ബൂന്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ബൂന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളെല്ലാ കൂട്ടുകാർക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യേ. അപ്പോൾ നമ്മൾ എന്താ കുറച്ച് നെയ്യിൽ ഞാൻ മുന്തിരി വറുത്തെടുത്തിട്ടുണ്ട്. 2 കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അര കപ്പ് വെള്ളം ഒഴിക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ഏലക്കായില്ലേ, അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര മിക്സ് ചെയ്തിട്ട് പഞ്ചസാരയിൽ പൊടിച്ചിട്ടാണ് ഏലക്കായ് ചേർത്തിട്ട് അതിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇത് കുറേ നേരം തിളച്ച് വരാൻ പാടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് പഞ്ചസാര വെള്ളം കൂടി ഒന്ന് നന്നായിട്ട് മെൽറ്റായി ഒന്ന് തിളച്ച് വന്നാൽ മതി. പിന്നെ ഇത് തിളച്ച് വന്നാൽ ഇതിലേക്ക് ബൂന്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ തിളച്ച് വരുന്ന ക്ലിപ്പ് ഇതിൽ നിന്ന് മിക്സ് ആയിക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ബൂന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് എല്ലാ ഭാഗത്തും കൂടി പഞ്ചസാര ലൈനും ബൂന്തിയും കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുത്തത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പഞ്ചസാര ബൂന്തി നന്നായിട്ട് ഞാൻ നെയ്യ് ഒഴിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തീ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ.
ഞാൻ വറുത്ത് കോരി വെച്ചിരുന്ന മുന്തിരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മുന്തിരി ഉണ്ടായിന്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂട് കൈക്കൊണ്ടെടുക്കാൻ പറ്റുന്നത് പോലെയായാൽ ഇത് ഉരുട്ടിയെടുക്കാം. ആദ്യം നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണം ഇത് ഉരുട്ടിയെടുക്കാൻ. ചൂട് പോകുന്നതിന് മുന്നേ തന്നെ ഇത് ഉരുട്ടിയെടുക്കും വേണം കേട്ടോ. അല്ലെങ്കിൽ അത് ഒരന്ന് പോകും. ലഡു ഉണ്ടാക്കി സെറ്റാവാൻ തന്നെ 3-4 മണിക്കൂർ നേരം എടുക്കും. ഒരു ദിവസം വെച്ചാൽ അത് പെർഫെക്റ്റായിട്ട് നന്നായിട്ട് അടിപൊളിയായിട്ട് ഇത് സെറ്റായി വരും കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ലഡു ആക്കിയെടുത്തു. ബാക്കി കുട്ടികൾക്ക് മിക്സർ പോലെ തരി തരിയായിട്ട് തിന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ടാണ്. പിന്നെ ഇത് കുറേ ദിവസമൊന്നും നിൽക്കൂല. അത് കുറേ ദിവസം പിന്നെ ഇത് കേട് വരാതെ ഒരാഴ്ചയൊക്കെ നിൽക്കണം എന്നുണ്ടെങ്കിൽ, കുറച്ച് ദിവസം നിൽക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. സൂപ്പറാണ്, അടിപൊളിയാണ്. നെക്സ്റ്റ് വീഡിയോയുമായി ഉടൻ വരാം.